എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ pongal സ്പെഷ്യൽ ബ്ലോഗിലേക്ക് സ്വാഗതം.
എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഹാപ്പി pongal, ഹാപ്പി pongal. കാരണം സൈഷേട്ടൻ ഇന്ന് ജോലിയുണ്ട് കേട്ടോ. pongal ദിവസം പോകണ്ട, ലീവ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അത്യാവശ്യമായിട്ടുള്ള ജോലി ആയതുകൊണ്ടാണ് സൈഷേട്ടൻ ജോലിക്ക് പോയത്. അപ്പം ഞാനും അബിക്കുട്ടനും തനിയായി.
ഹായ് കൂട്ടുകാരെ, നാളെ അപ്പോൾ പൊങ്കലാണ്. ഞാൻ സൈഷേട്ടനും ഞാനും അബിക്കുട്ടനായിട്ട് അബിക്കുട്ടന് pongal കൊടി എടുക്കാൻ പോവാണ്. അപ്പം പോയിട്ട് വരാം വേഗം. സൈഷേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ലേറ്റായി. അങ്ങനെ ഞങ്ങൾ ഒരു രാത്രി ഒരു ഒമ്പത് മണിക്ക് ശേഷമാണ് അബിക്കുട്ടന് ഡ്രസ്സ് എടുക്കാൻ പോയത്. റോഡിലിറങ്ങിയപ്പോൾ നല്ല ലൈറ്റും കാര്യമൊക്കെ ആയിരുന്നു. കാരണം നാളെ പൊങ്കലായതുകൊണ്ട് pongal സാധനങ്ങൾ മേടിക്കാനുള്ള തിരക്കായിരുന്നു ആൾക്കാർ. പിന്നെ ഞങ്ങളൊരു പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. അത് കഴിഞ്ഞൊരു ബേക്കറി കയറി കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ മേടിച്ച് നേരെ വീട്ടിലോട്ട് പോവുകയാണ്.
വേറൊന്നും വേണ്ട, അത് മതി. അപ്പം രാവിലെ തന്നെ അബിക്കുട്ടനെ ഒരുക്കി റെഡിയാച്ചു. അബി പാത്ത് പാത്ത് കുഴി കാണും, ഇങ്ങ് വാ, മതി പോതും. Super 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 super. Hi, അപ്പോൾ ഇന്ന് പൊങ്കലാണ്. നമ്മൾ pongal ദിവസം ദേ ഞങ്ങളുടെ കുടുംബക്ഷേത്രമായ കല്ലാൻമുട് തൊഴാൻ വന്നാണ്. ദേ ഞാനുണ്ട്, എൻ്റെ കൂട്ടുകാരി ഷൈനിയുണ്ട്, ഷൈനിയുടെ രണ്ട് മക്കളുണ്ട്, പിന്നെ അബിക്കുട്ടനുണ്ട് കേട്ടോ. നിറയെ ഇവിടെ നല്ല മൊട്ട കുന്നുകളാണ് കേട്ടോ. അതോ നല്ല കുഴിയൊക്കെ ഉള്ള ഭാഗമാണ്. ദേ അവിടെയൊക്കെ നല്ല കുളമായിരുന്നു, അതൊക്കെ വെള്ളമൊക്കെ വറ്റി. പിന്നെ ദേ അങ്ങോട്ട് ഒരു പട്ടിക്കുട്ടി നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ദേ ആറാണ്. ഇതാണ് നമ്മുടെ തമിഴ്നാടിന്റെ ഭംഗി. അവിടെയൊക്കെ നിറയെ വാഴ കൃഷികളാണ് കേട്ടോ ആ ഭാഗത്തൊക്കെ.
പങ്ക പങ്കല്ല അത് അങ്ങത്തത് മുല്ല.
പിന്നെ പോവാൻ പോവാണ്, വീട്ടിൽ പോടാ ആ പട്ടി. ഈ നിറയെ കാവുകളും ആലും എല്ലാം നിന്നിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഈ നല്ലൊരു അമ്പലമാണ്. തമിഴ് ദൈവങ്ങളാണ് കേട്ടോ ഇവിടെ. മാടന്തപ്പനാണെന്ന് തോന്നുന്നു. ജോലി ഒതുങ്ങിയപ്പം ഈ സമയമായി.
നല്ല ഒഴുക്ക് പുഴ വെള്ളം കേട്ടോ, സൂപ്പറായിരിക്കും. എല്ലാം ദേ മരങ്ങളും ഒക്കെ നിൽക്കുന്ന തൊട്ടും അതിൻ്റെ ചേർന്ന് തന്നെയാണ് അമ്പലം കേട്ടോ. അപ്പോൾ ഈ അമ്പലം ഞാൻ രാത്രി ഇവിടുത്തെ വിളക്ക് പൂജയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോഴത്തേക്ക് ഒരു എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ് ഇത് ഈ അമ്പലം പകൽ വെളിച്ചത്തിൽ നിന്ന് പിടിക്കണമെന്ന്, കാരണം നമുക്ക് ഈ അമ്പലം നല്ലോണം കാണാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ ആ ഒരു സബ്സ്ക്രൈബറിനോട് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അമ്പലം തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ടൊന്ന് ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കാം. പൊങ്കാല
நான் pongal வச்சல, நான் pongal வைக்க தெரியாது. நான் பாயசம் வச்சேன், இல்லாம பால் பாயசம்.
കോവിലിൽ പൊങ്കാല ഇട്ടാൽ മതി മതി. ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ അത് മതി.
என்னைக்கு
അങ്ങ് പോയിരുന്ന് എല്ലാവർക്കും ചാപ്പിടാം.
பாயசம்
pongal ദിവസമായിട്ട് കോവിലിൽ നിന്നാണ് ഫസ്റ്റ് pongal കഴിക്കുന്നത്.
ஆமா, என்ன இது என்ன?
അബി ദിയ ഇങ്ങ് വാ, pongal തന്നെ വാ.
ம், அங்க அது வேண்டாம், வர மாட்டோம்.
ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് ദേ നല്ല ആറ് കേട്ടോ. ഇത് ചെറിയൊരു മാടൻ തമ്പുരാൻ്റെ സ്വാമിയുടെ വിഗ്രഹമൊക്കെയാണ്. ഡേ എത്തി നോക്കാൻ കഴിഞ്ഞിട്ട് വാ. ഈ ഭാഗത്താണ് ഇന്ന് അന്നദാനം കഴിക്കുന്നത്. ഇത്രയും ഭാഗത്ത് അന്നദാനം കഴിക്കുന്നത്. പിന്നെ ദേ ഇതിൻ്റെ തൊട്ട് മുകളിൽ തന്നെയാണ് നമ്മുടെ ദേവീക്ഷേത്രം കേട്ടോ. അപ്പം അമ്പലം അടച്ചു, പൂജയെല്ലാം കഴിഞ്ഞു അമ്പലം അടച്ചു. എനിക്ക് പിന്നെ വെള്ളമാണ് കേട്ടോ. ഇവിടെ കണ്ടാൽ നല്ല വെള്ളം കുളിക്കാൻ തോന്നും. ദേ നല്ല ഭംഗിയാണ് കേട്ടോ. എന്താ നല്ല നല്ല സൂപ്പർ വെള്ളമാണ്, നല്ല തണുത്ത വെള്ളമാണ്. ഇനി വരുന്ന കോളില്ല ഭയങ്കര വർത്താനാണ് കേട്ടോ. ഇത് അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടേക്ക് നിറയെ വാഴയാണ്, വാഴയാണ് ഇവിടുത്തെ മെയിൻ കൃഷി കേട്ടോ. പിന്നെ ഇതേ മരച്ചീനിയൊക്കെ ഉണ്ട് അവിടെ. അങ്ങോട്ടൊക്കെ വാഴക്കൃഷികൾ നിറയെ ഉണ്ട്. ഇവിടെ പ്രധാനമായും ദേ ഈ ചുമന്ന കപ്പപ്പഴമാണ് കൃഷി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഒരു ആറുണ്ട്. ഇവിടെ ഇത് എല്ലാവരും കുളിക്കുന്ന സ്ഥലമാണ്. നല്ല ആറാണ് കേട്ടോ കുളിക്കാനായിട്ട്. പക്ഷെ നമുക്ക് വീട്ടിൽ നിന്ന് കുറച്ച് ഇച്ചിരി ദൂരമാണ്, അതുകൊണ്ട് നമ്മളിങ്ങോട്ട് വരാറില്ല. പക്ഷെ നല്ല വെള്ളമാണ് കേട്ടോ, നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്.
ഒഴുക്ക് വെള്ളമായതുകൊണ്ട് അങ്ങനെ അധികം മാലിന്യങ്ങളൊന്നുമില്ല. കാരണം നിറയെ ഒഴുകുന്ന വെള്ളമാണ്, നല്ല വെള്ളമാണ് കേട്ടോ. കുളിക്കാനും കഴുകാനൊക്കെ അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. ഇവിടെ നല്ല റോഡ് പോലെ താഴത്തെ സ്ഥലമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങൾ. ഞാൻ മുമ്പ് വിളക്ക് പൂജയ്ക്ക് വന്നപ്പം ഇങ്ങനെ രണ്ടു നേരം ഇങ്ങനെ ചോദിച്ചായിരുന്നു പകൽ വെളിച്ചത്ത് ഈ അമ്പലം ഒന്ന് പിടിക്കാൻ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ അതുമല്ല, ഇന്ന് പൊങ്കലാണ്. ഇന്ന് വിശേഷ ദിവസമായ പൊങ്കലായതുകൊണ്ട് തന്നെ ഞങ്ങൾ അമ്പലത്തിലും വന്നു. ദീപാരാധനയൊക്കെ കഴിഞ്ഞു, അമ്പലം അടച്ചു. ഞങ്ങളിനി പോകാൻ പോവാണ് വീട്ടിലേക്ക്. അപ്പോൾ കുറച്ച് നേരം ഇവിടേക്ക് നിന്ന് സ്ഥലങ്ങളൊക്കെ പിടിച്ച് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ഓടല്ലേ അഭി, അവിടെ നില്ലേ, അമ്മ വരട്ടെ, പോവാതാ. ആ ആ ശരി പാത്തു.
ഇത് സതീഷേട്ടൻ്റെ അനിയൻ്റെ വീട്ടിൽ പൊങ്കാലയാണ് കേട്ടോ. അനിയൻ്റെ വൈഫാണ് പൊങ്കാലിടുന്നത്. ഞങ്ങളുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് അനിയൻ്റെ വീട്. സതീഷേട്ടൻ്റെ അച്ഛനും അമ്മയും അനിയൻ്റെ കൂടെയാണ് താമസം കേട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയ നേരം അവർ പൊങ്കാലിടുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ പൊങ്കാലിട്ടായിരുന്നു. ഇപ്രാവശ്യം എനിക്ക് പൊങ്കാലിടാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ അനിയൻ്റെ വീട്ടിലേക്ക് അമ്പലത്തിൽ പോയതിന് ശേഷം അനിയൻ്റെ വീട്ടിൽ നിന്ന് പൊങ്കാല കഴിക്കാൻ പോവാണ്. ഞാനും ഷൈനിയും കുട്ടികളുമായിട്ട് അനിയൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
தெரியும், அதை வச்சு தான் ஓடிட்டு வரேன். அதான் இப்ப எனக்கு அதான் தெரியும், எனக்கு தெரியும் அந்த மட்டும் இல்லை.
ഇത് സതീഷേട്ടൻ്റെ ചിറ്റപ്പൻ്റെ വീട്ടിൽ പൊങ്കാലയാണ് കേട്ടോ. അപ്പോൾ ഇത് നാത്തൂൻ്റെ മകളാണ് പൊങ്കാലയിടുന്നത്. അപ്പോൾ അവിടെ രാവിലെ pongal പൊങ്ങി. അപ്പോൾ ഞങ്ങൾ അഞ്ച് മണി തൊട്ടേ വിളിയായിരുന്നു. അപ്പോൾ ഞങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടാണ് pongal കഴിക്കാൻ പോയത്.
பொங்கலோ pongal, பொங்கலோ pongal, பொங்கலோ pongal, பொங்கலோ pongal.
അപ്പോൾ pongal ദിവസം രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയി. ഞാനും അബിക്കുട്ടനും പിന്നെ എൻ്റെ കൂട്ടുകാരിയായിട്ടാണ് പോയത്. കാരണം സൈഷേട്ടൻ ഇന്ന് ജോലിയുണ്ട് കേട്ടോ. pongal ദിവസം പോകണ്ട, ലീവ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അത്യാവശ്യമായിട്ടുള്ള ജോലി ആയതുകൊണ്ടാണ് സൈഷേട്ടൻ ജോലിക്ക് പോയത്. അപ്പം ഞാനും അബിക്കുട്ടനും തനിയായി, അല്ലെങ്കിൽ ഞങ്ങൾ ദൂരെ ഏതെങ്കിലും അമ്പലത്തിൽ പോയായിരുന്നു pongal ദിവസം. അങ്ങനെ ഞങ്ങൾ എന്താ ചെയ്താ, രാവിലെ സൈഷേട്ടന് ചോറ് കൊണ്ടുപോകണമായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ വീട്ടിലുള്ള പാചകം എല്ലാം ചെയ്തു. കുറച്ച് മലക്കറി വെച്ച് കുറേ കറികളൊക്കെ ഉണ്ടാക്കി, ചെറിയൊരു സദ്യ ഒരുക്കി കേട്ടോ. പിന്നെ സൈഷേട്ടന് ചോറ് കൊടുത്തു വിട്ടു. അപ്പോൾ എനിക്ക് ജോലിയൊക്കെ ഒതുങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ച് ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ പോയതാണ്. പോയിട്ട് വന്നിട്ട് ഞങ്ങൾ അനിയൻ്റെ വീട്ടിൽ നിന്ന് പൊങ്കാല കഴിച്ചു. ഇപ്പം ഞങ്ങൾ പോകുന്നതെന്ന് വെച്ചാൽ സൈഷേട്ടൻ്റെ ചിറ്റപ്പൻ്റെ വീട്ടിൽ പോവുകയാണ്. അവിടെ pongal രാവിലെ തൊട്ട് അഞ്ച് മണി തൊട്ടേ, രാവിലെ അഞ്ച് മണി തൊട്ടേ വിളിക്കുവാണ്, ഫോൺ വിളിക്കുവാണ്. എനിക്കിട്ട് പോകാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇപ്പം പതിനൊന്ന് മണിയാവാറായി, ഇപ്പോഴാണ് പോകുന്നത്. ഇനി പോയിട്ട് കുറേ നേരം കഴിഞ്ഞ് വൈകുന്നേരത്തെ വരാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇപ്പം അവിടെ പോയി പൊങ്കാല കഴിക്കാൻ പോവാണ്. ഞാനെന്തേ അബിക്കുട്ടനുണ്ട്, അബിക്കുട്ടൻ എൻ്റെ ഫ്രണ്ടിൽ പോവാണ്.
സൈഷേട്ടൻ ഇനി വൈകിട്ടേ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ ഞങ്ങൾ ഫ്രീ ആണ്, ജോലിയൊക്കെ ഒതുങ്ങി. ഇനി അവിടെ പോയിട്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ചിറ്റപ്പൻ്റെ വീട്ടിൽ ചിട്ടി, ചിറ്റപ്പൻ, പിന്നെ ചിറ്റപ്പൻ്റെ മോളുണ്ട്, പിന്നെ ചിറ്റപ്പൻ്റെ കൊച്ചുമോളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരുമായിട്ട് ഒരു ഉച്ച വൈകുന്നേരം വരെ അവിടെ pongal അടിച്ച് പൊളിക്കാൻ പോവുകയാണ്. ചിറ്റപ്പൻ്റെ പൊങ്കാലിട്ടതാണ്. എന്നെ വിളിച്ച് സമയമൊന്നും കിട്ടിയില്ല. ഞാൻ രാവിലെ വരാനായിട്ട് സമയം കിട്ടില്ല, ഇപ്പോഴാണ് വന്നത്. അവിടെ പൊങ്കാല കഴിഞ്ഞ് നമുക്ക് ചെന്ന് പൊങ്കാല കഴിക്കാം. അപ്പം നമ്മൾ ചിറ്റപ്പൻ്റെ വീട്ടിൽ പോയി pongal കഴിച്ചു. പിന്നെ ദേ സൈഷേട്ടന് pongal തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. ഹാപ്പി ഹാപ്പി pongal പറ മോനെ.
ഹാപ്പി pongal.
അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ചിറ്റപ്പൻ്റെ വീട്ടിൽ ഞങ്ങൾ ചോറ് കഴിക്കാൻ വിളിച്ചു. പക്ഷേ ഞങ്ങൾ വീട്ടിൽ ഇന്ന് സദ്യ ചെറുതായിട്ട് ഒരുക്കിയത് കൊണ്ട് വീട്ടിൽ നിന്ന് കഴിക്കാനായിട്ട് പോയി. ഞാനും അബിക്കുട്ടനും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി pongal. ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ല ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. Bye bye.